അമൂല്യമായ ജലലഭ്യത ഉറപ്പാക്കാൻ കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ പത്ത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യവുമായി ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. വേനലിൽ കുടിവെള്ള സംഭരണത്തിനായാണ് ടാങ്കുകൾ നൽകുന്നത്.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അർഹതപ്പെട്ട പട്ടികജാതി ഗുണഭോക്താക്കൾക്കാണ് വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിരവധി പദ്ധതികൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകുകയുണ്ടായി. ഇപ്രാവശ്യം ഇന്നിവിടെ നടക്കാൻ പോകുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ മാറ്റിവെച്ച് ഏകദേശം നൂറ്റി നാൽപ്പതോളം ആളുകൾക്ക്, എസ് സി ആളുകൾക്ക് വാട്ടർ ടാങ്ക് നൽകുന്ന ചടങ്ങാണ്. ഈ വർഷം കട്ടിലായാലും എസ് സി കട്ടിലും ജനറൽ കട്ടിൽ, അങ്ങനെ നിരവധി പദ്ധതികൾ നടത്തിയതിനോടൊപ്പം ഈ പദ്ധതി കൂടി നടപ്പിലാക്കുന്നതോടുകൂടി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് ഒരു അന്തിമമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ പദ്ധതികൾ കൂടി ആയാൽ ഈ കഴിഞ്ഞ വർഷത്തെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി മുഴുവൻ പൂർത്തീകരിക്കാവുന്നതാണ്. ഏതായാലും അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ മുടക്കി നൂറ്റി നാൽപ്പതോളം ആളുകൾക്ക്, എസ് സി ആളുകൾക്ക് നൽകുന്ന ഈ വാട്ടർ ടാങ്കിന്റെ വിതരണം ഔപചാരികമായി വളരെ സ്നേഹത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം പുഷ്പലത അധ്യക്ഷത വഹിച്ചു. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവഴിച്ച് നൂറ്റിനാൽപ്പത് ഗുണഭോക്താക്കൾക്കാണ് ടാങ്കുകൾ വിതരണം ചെയ്തത്. പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, കെ അശോകൻ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.